അതിൽ പ്രധാനമായിട്ടും നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ പല ചെറുപ്പക്കാരെക്കുറിച്ച് പെൺകുട്ടി യുവതികളുമുണ്ട്, മാതാപിതാക്കൾക്കുള്ള ആശങ്കയാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് കലാലയങ്ങളിലും സ്കൂളുകളിൽ പോലും മയക്കുമരുന്നിൻ്റെ ഒരു വ്യാപനം നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ 17 വയസ്സായ എൻ്റെ മകൻ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായി എനിക്കറിയാൻ കഴിഞ്ഞു. ഞാൻ സംസാരിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല എന്നാണ് അവൻ എന്നോട് പറയുന്നത്. പക്ഷേ പലരും അവനെക്കുറിച്ച് എന്നോട് പറയുന്നുണ്ട്. ഞാൻ എന്ത് സമീപനം സ്വീകരിക്കണം എന്നാണ് ഒരു മാതാവ് ചോദിക്കുന്നത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ ലഹരിയെ അത് മ്ലേച്ഛമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വളരെ മോശപ്പെട്ടതാണ് എന്നർത്ഥത്തിൽ അത് പൈശാചികമായ പ്രവർത്തനമാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ അധ്യാപനം വെച്ചുകൊണ്ട് മൂന്ന് കാര്യങ്ങളെയാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്, ലഹരി ഉപയോഗത്തിൻ്റെ അടയാളങ്ങളെ എല്ലാ മാതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം. ആൺകുട്ടിയായാലും പെൺകുട്ടിയാണെങ്കിലും പ്രത്യേകിച്ച് ആൺകുട്ടികളെ ശ്രദ്ധിക്കണം. പെൺകുട്ടികൾ മയക്കുമരുന്നിന് അടിമപ്പെട്ടാലും അതിൽ നിന്ന് പിന്തിരിയാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അതേസമയത്ത് ആൺകുട്ടികൾ അകപ്പെട്ടാൽ പിന്തിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് കൂടുതൽ ആൺകുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തേത് അടയാളങ്ങൾ ശ്രദ്ധിക്കുക എന്നതാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിന് അടയാളം ഉണ്ടാവും. അടയാളമില്ലാതെ ഒരാൾക്കും മയക്കുമരുന്ന് ഉപയോഗിക്കാൻ കഴിയില്ല. പക്ഷെ അവിടുത്തെ ഒരു വ്യത്യാസം, പഴയ അടയാളങ്ങളും പുതിയ അടയാളങ്ങളും വ്യത്യാസമുണ്ട്. പുതിയ മയക്കുമരുന്നുകൾക്ക് പുതിയ അടയാളങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം നിലവിലുള്ള സ്വഭാവത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് പെരുമാറാൻ തുടങ്ങും എന്നതാണ്. ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക എന്നുള്ളതൊരു അടയാളമാണ്. കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും നിറവ്യത്യാസം വരൽ അടയാളമാണ്. ഒറ്റക്കിരുന്ന് ദൂരേക്ക് നോക്കുക എന്നുള്ളതൊരു അടയാളമാണ്. അടുത്ത കുടുംബത്തോട് ദേഷ്യപ്പെട്ട് പെരുമാറുകയും അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം കാണിക്കുകയും ചെയ്യുക എന്നുള്ളതൊരു അടയാളമാണ്. 100 രൂപയിൽ താഴെയുള്ള 50 രൂപ, 30 രൂപ പോലത്തെ ചെറിയ ചെറിയ പൈസകൾ വീട്ടിൽ നിന്ന് കളവ് പോലൊരു അടയാളമാണ്. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സൈക്കിൾ, മൊബൈൽ, ലാപ്ടോപ്പ് തുടങ്ങിയ സാധനങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ഒരടയാളമാണ്. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായ കൂട്ടുകെട്ട് നടത്തുന്നത് ഒരടയാളമാണ്. വീട്ടിലായിരിക്കും എപ്പോഴും വാതിൽ കുറ്റിയിടാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത്. അതുപോലെ രാത്രി വളരെ വൈകി ഉറങ്ങുന്നത്, രാവിലെ റൂം വൃത്തിയാക്കുമ്പോൾ പേപ്പർ, ന്യൂസ് പേപ്പർ പോലത്തെ സാധനങ്ങൾ കത്തിച്ചതിൻ്റെ അടയാളങ്ങൾ കാണുന്നത്, ഇങ്ങനെയുള്ളതൊക്കെയാണ് സാധാരണഗതിയിൽ പറഞ്ഞു തരാവുന്ന അടയാളങ്ങൾ. ഇങ്ങനെയുള്ള ഏതെങ്കിലും അടയാളങ്ങൾ കാണുന്നുണ്ടോ എന്ന് നോക്കലാണ് ആദ്യമായി ചെയ്യേണ്ടത്.
ഒരടയാളം കണ്ടാൽ പ്രശ്നമാക്കണ്ട. ഒരു 3 അടയാളം ശ്രദ്ധയിൽപ്പെടുക, 3 സംശയങ്ങൾ വരികയാണെങ്കിൽ നിർബന്ധമായും ശാസ്ത്രീയമായ ചികിത്സ നൽകണമെന്നതാണ് രണ്ടാമത്തെ കാര്യം. ഇന്ന് എല്ലായിടത്തും മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. ഡി അഡിക്ഷൻ സെൻറ്റർ എന്നാണ് അതിന് പറയുക. ഗവൺമെൻറ് മേഖലയിലുണ്ട്, പ്രൈവറ്റിലുണ്ട്. ശാസ്ത്രീയമായ ചികിത്സകൾ കൊടുക്കണം. മൂന്നാമത്തെ കാര്യം, ഇതൊരു പൈശാചികമായ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ ലഭിക്കും. പൈശാചികമായ ഏത് പ്രവർത്തനങ്ങളുടെയും പ്രത്യേകത അത് മടങ്ങി വരും എന്നതാണ്. എവിടെ നിന്നാണോ ഇയാൾക്ക് ഈ സ്വഭാവം വരാൻ കാരണമായിട്ടുള്ളത്, എവിടെ നിന്നാണോ ഈ ബുദ്ധിമുട്ട് ഈ കുട്ടിയെ പിടികൂടിയിട്ടുള്ളത്, അതേ സ്ഥലത്ത് നിന്ന് അത് രണ്ടാമതും മടങ്ങി വരാനുള്ള സാധ്യതയുള്ളതിനാൽ ആ സ്ഥലത്തേക്ക് പരമാവധി എങ്ങനെയെല്ലാം കഴിയുമോ അങ്ങനെയൊക്കെ പരിശ്രമിച്ചിട്ട് പറഞ്ഞയക്കാതിരിക്കണം. അതേ സ്ഥലത്തേക്ക് മടങ്ങിപ്പോയാൽ ഈ അസുഖം വീണ്ടും മടങ്ങി വരും. ഈ 3 കാര്യങ്ങളിൽ സൂക്ഷിക്കുകയല്ലാതെ മറ്റൊരു പരിഹാരമാർഗവും അതിന് പറഞ്ഞു തരാനില്ല.